ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ കപ്പിത്താൻ? ഉമ്മൻ ചാണ്ടിയോ പിണറായി വിജയനോ? ഇന്ന് ഒരുപാട് പേർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പൊ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ആരാണ്, അതായത് എന്തായാലും വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു കപ്പിത്താനുണ്ട്, അതാരാണ്? ആ വിഷയമാണ് ഈ പറയുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾ വഴികളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചർച്ചകൾ ആരംഭിക്കുന്നത് നമ്മളും അതുപോലെ തന്നെ നമ്മുടെ പൂർവികരും ജനിക്കുന്നതിന് മുമ്പെയാണ്. പണ്ട് കാലത്തെ ആയ രാജവംശത്തിന്റെ തുറമുഖ കേന്ദ്രമായിരുന്നു. അന്ന് ഈ പറയുന്ന വിഴിഞ്ഞം പ്രദേശം കാന്തല്ലൂർ എന്ന് പറയുന്ന പേരിലൊക്കെയായിരുന്നു അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ ഈ പറയുന്ന രീതിയിൽ കടൽ മാർഗം ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മൾ ഈ പറയുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏരിയകളായിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഇതിനൊരു ചിന്താശേഷി നമ്മുടെ മാനവ സമൂഹത്തിനകത്തുണ്ട്. പക്ഷെ അന്ന് നമ്മളോ നമ്മുടെ പൂർവികരോ ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പാശ്ചാത്യരെ കടന്നു വരവോടുകൂടി അന്ന് ഈ പറയുന്ന തുറമുഖത്തിനും കേടുപാടുകൾ സംഭവിക്കുകയും അവരുടെ ആക്രമണത്താൽ നശിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന നശീകരണത്തിനപ്പുറവും ശ്രീമൂലം മഹാരാജാവ് ഈ പറയുന്ന പോർട്ടിനെ, അതായത് നമ്മുടെ ഈ വിഴിഞ്ഞം, ഇപ്പോഴത്തെ വിഴിഞ്ഞം പോർട്ടിനെ ഒന്ന് നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷെ അന്നത് ഫലപ്രദമായി ഉണ്ടാകുകയുണ്ടായി. അത് ഫെയിൽഡായ ഒരു ശ്രമമായിട്ടാണ് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങളും ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് കഴിഞ്ഞ് വർഷങ്ങൾ ഒരുപാട്, അല്ല വർഷങ്ങൾ ഒത്തിരി കഴിഞ്ഞ് ഒരു 1945 ആയപ്പോൾ അന്നത്തെ ദിവാനായ സർ CP ഒരു ടീമിന്റെ വർക്കായിട്ട് അവരവിടെ പോർട്ട്, അതായത് പോർട്ടിനെ കുറിച്ചുള്ള ആലോചനകൾ അന്ന് അവർ നടത്തുകയുണ്ടായി. അതായത് ഈ പറയുന്ന 1945 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ദിവാൻ ഭരണം, അതായത് ബ്രിട്ടീഷുകാരുടെ കീഴിൽ ദിവാൻ ഭരണമായിരുന്ന സമയത്ത് അതിന്റെ ചാർജ് ഉണ്ടായിരുന്നത് സർ CPക്ക് ആയിരുന്നു. അന്ന് സർ CP തന്റെ ഉദ്യോഗസ്ഥർ, അതായത് ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ടിൽ വരുന്ന കപ്പലിനെ വെള്ളയാണി കായലിൽ എത്തിക്കാനുള്ള ശ്രമം പോലും അന്ന് ചർച്ചകൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പഠനം പോലും വെള്ളയാണി കായലിൽ ഈ പറയുന്ന സർ CPയുടെ ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു എന്നും ചരിത്രരേഖകളിൽ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് സ്വാതന്ത്ര്യ ലബ്ധി കിട്ടി, കേരള സംസ്ഥാനം രൂപീകരിച്ചു. അതിനിപ്പുറം ഒരുപാട് വർഷം ഈ പറയുന്ന വിഴിഞ്ഞത്തെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ആരും ഈ ഒരു വിഷയത്തെ ഇന്ത്യ സ്വാതന്ത്ര്യ ലബ്ധിയായി അതോടൊപ്പം തന്നെ കേരള സംസ്ഥാനം രൂപീകരിച്ചതിനപ്പുറം ഒരു ഭരണത്തിലേറിയ ഒരു സർക്കാരും ഈ ഒരു വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചോ ഇതിന്റെ സാധ്യതകളെ കുറിച്ചോ ചർച്ച ചെയ്യുകയുണ്ടായില്ല. ഇതിങ്ങനെ അനന്തമായി ഇങ്ങനെ നീണ്ടു കിടന്ന ഒരു വിഷയമായി മാറിക്കഴിഞ്ഞു. ലോകത്തിൽ തന്നെ തീരക്കടലിൽ 24 മീറ്റർ ആഴമുള്ള ഒരു ഭൂപ്രദേശം എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ വിഴിഞ്ഞം മാത്രമാണ്. തന്നെ അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ നിന്നും വെറും 10 നോട്ടിക്കൽ മൈൽ അകലെയാണ്. അതായത് ഒരു 18 കിലോമീറ്റർ മാത്രമാണ് ഈ പറയുന്ന വിഴിഞ്ഞം കടപ്പുറത്തിന്റെ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത. വളരെ എളുപ്പത്തിൽ പൈസ കുറച്ച് നല്ല രീതിയിൽ പണിതെടുക്കാമായിരുന്ന ഒരു പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. പക്ഷേ ഈ പറയുന്ന സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കേരള രൂപീകരിച്ചതിന് ശേഷം ഒരു സർക്കാരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയോ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഒരുപാട് കടന്നതിന് ശേഷം 1991-96 കാലഘട്ടത്തിൽ നമ്മൾ ഈ വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സുപ്രധാനപരമായി നമ്മൾ എടുത്തു പറയേണ്ട രണ്ട് പേരുകളിൽ ഒന്നാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനും അതുപോലെ തന്നെ അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന MV രാഘവനും. ഇവരാണ് വർഷങ്ങൾക്കിപ്പുറം വിഴിഞ്ഞത്തിന്റെ ഈ ഒരു സാധ്യതയെക്കുറിച്ച് പഠനം നടത്തുകയും ഇതിന് മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുകയും ഇതിനെ എങ്ങനെയെങ്കിലും നടപ്പിലാക്കണമെന്നുള്ള ഒരു തീരുമാനത്തെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തത്. ഇവരുടെ തുടക്കം കുറിച്ച ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഇവർ പലതരത്തിലുള്ള ചർച്ചകളും പല സ്ഥലങ്ങളിലും ഇവർ നടത്തുകയുണ്ടായി. ഇതിന്റെ ഒരു റിസൾട്ട് എന്ന പ്രകാരം 1995-ൽ ഈ പറയുന്ന വിഴിഞ്ഞം തീരത്ത് ഒരു പത്തേമാരിയെ കൊണ്ട് അടുപ്പിക്കുകയുണ്ടായി ചരക്കുമായി. അന്ന് കരുണാകരനായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അന്ന് ഈ പറയുന്ന പത്തേമാരി അവിടെ എത്തിച്ചത് വലിയ തുറയിലുള്ള ഒരു ഡ്രിക്കൂസ എന്ന് പറയുന്ന ഒരാളാണെന്ന് പറയപ്പെടുന്നുണ്ട്. അത് രേഖകളിലും അതുപോലെ നമ്മുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ്. അതല്ല നമ്മൾ രേഖകൾ പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താവുന്ന കാര്യങ്ങളാണ്. അന്ന് ഇതിന് തുടക്കം കുറിച്ചത് ഈ പറയുന്ന മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനും അതുപോലെ തന്നെ MV Raghavan എന്ന് പറയുന്ന തുറമുഖ വകുപ്പ് മന്ത്രിയുമായിരുന്നു. ഇതിന്റെ അടുത്ത ഘട്ടം എന്ന രീതിയിലാണ് 1995-ൽ BOT പ്രകാരം, BOT അന്ന് ഇന്ത്യയിൽ തുടങ്ങി വരുന്ന ഒരു കാലമായിരുന്നു. അന്ന് ഒട്ടുമിക്ക ആൾക്കാരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സമയമായിരുന്നു. BOT എന്ന് പറയുന്നതെന്ന് ഞാൻ ആദ്യം BOT എന്താണെന്ന് നിങ്ങൾക്ക് പറയാം. സ്വകാര്യ കമ്പനിയുടെ ചേർന്നുകൊണ്ട് ഒരു ഗവൺമെന്റ് പ്രോജക്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു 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 രീതിയായിരുന്നു BOT എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഈ BOTയിൽ പെടുത്തി ഈ പറയുന്ന 1995-ൽ ഒരു കരാറിൽ ഏർപ്പെടാമെന്ന രീതി, അതിന്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന വിധം 1995-ൽ തന്നെ കുമാർ ഗ്രൂപ്പുമായി ഈ പറയുന്ന കരാറിൽ, അതായത് ഈ പറയുന്ന വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കുന്നതിന്റെ കരാറിൽ ഒപ്പുവെക്കുകയും ഉണ്ടായി. തുടർന്ന് വന്ന 1996-ലെ സർക്കാർ നയനാർ സർക്കാരായിരുന്നു. അതിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ഷൺമുഖദാസ് ആയിരുന്നു. പക്ഷെ ഈ പറയുന്ന BOT എന്ന് പറയുന്ന ഒരു രീതിയോട് അന്ന് പാർട്ടിയുടെ പ്രത്യയ ശാസ്ത്രത്തിനുള്ള എതിർപ്പ് ഈ പറയുന്ന കരാറ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തടസ്സവാദങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പ്രോജക്റ്റ്, വിഴിഞ്ഞം പ്രോജക്റ്റ് അവിടെ മരവിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പറഞ്ഞ കാലയളവ്, അതായത് ഈ പറയുന്ന 1996 തുടങ്ങിയുള്ള കാലയളവിൽ അടുത്ത മന്ത്രിസഭയിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
അത് കഴിഞ്ഞ് വർഷങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞ് ഭരണം മാറി 2001 ആയപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായി വന്നത് AK ആന്റണിയാണ്. അന്ന് AK Antony മന്ത്രിസഭയിൽ ഈ പറയുന്ന പോലെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കരുണാകരൻ മുഖ്യമന്ത്രി സഭയിലെ തുറമുഖ വകുപ്പ് മന്ത്രിയായ MV Raghavan തന്നെയായിരുന്നു ഈ പറയുന്ന ആന്റണി സർക്കാരിന്റെ മന്ത്രിസഭയിലെ തുറമുഖ വകുപ്പ് മന്ത്രി. അപ്പൊ ഈ പറഞ്ഞ തുടക്കത്തിൽ കാണിച്ച അതേ ആർജവം തന്നെ MV Raghavan ഈ ഒരു പ്രോജക്റ്റുമായി മുന്നോട്ട് പോകാൻ വേണ്ടി കാണിക്കുകയുണ്ടായി. അന്ന് ഇത് പറയുന്ന പോലെ ടെൻഡർ വെച്ച സമയത്ത് സൂം എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ഈ പറയുന്ന വിഴിഞ്ഞം പ്രോജക്റ്റുമായിട്ട് കരാറിൽ ഒപ്പിടാൻ ബന്ധപ്പെട്ട് വന്നത്. പക്ഷെ ഈ പറയുന്ന സൂം എന്ന് പറയുന്ന കമ്പനിക്കകത്ത് ഒരു ചൈനീസ് പൗരന്റെ അംഗത്വമുള്ളത് കൊണ്ട്, അതായത് അതിനകത്ത് പങ്കാളിത്തമുള്ളത് കൊണ്ട് തന്നെ നമ്മളെ കേന്ദ്ര മിലിറ്ററിയുടെ പെർമിഷൻ, അനുമതി ഈ പറയുന്ന പ്രോജക്റ്റിന് അന്ന് കിട്ടാതെ ഈ പ്രോജക്റ്റ് അന്ന് തടസ്സമായിട്ട് അവിടെ നിൽക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ഇതിന്റെ ചർച്ചകളും മറ്റു ടെൻഡറുകൾ വെക്കുവാനുള്ള ശ്രമങ്ങളും ഈ പറയുന്ന ആന്റണി സർക്കാരും ഈ പറയുന്ന തുറമുഖ വകുപ്പ് മന്ത്രിയും വഴി ശ്രമങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു ഫലവത്തായ രീതിയിലേക്ക് അത് എത്തുവാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞു 2006 ആയപ്പോൾ ഭരണം മാറി. അന്ന് VS Achuthanandan സർക്കാരായിരുന്നു ഭരണത്തിൽ വന്നത്. അന്ന് VS Achuthanandan സർക്കാരിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി പറയുന്നത് M Vijayakumar ആയിരുന്നു. അപ്പോൾ ഇവരും ഈ പറയുന്ന പോലെ ഈ ടെൻഡർ, അതായത് ഈ പറയുന്ന തുറമുഖമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം തുടരുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പൊ നമ്മൾ എടുത്തു പറയുമ്പോൾ ഈ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മറക്കാതെ പോവേണ്ട കുറച്ച് പേരുകൾ ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു. ആദ്യം ഇതിന് തുടക്കം കുറിച്ച കരുണാകരൻ സർക്കാർ, അതിനൊപ്പം നിന്ന MV Raghavan, അത് കഴിഞ്ഞ് വന്ന ഈ പറയുന്ന ആന്റണി സർക്കാർ, ആന്റണി സർക്കാരിൽ പിന്നെയും മുന്നോട്ട് വെച്ച തുറമുഖ വകുപ്പിനോട് MV Raghavan, അടുത്ത് ഈ പറയുന്ന പോലെ VS Achuthanandan സർക്കാർ വന്നപ്പോൾ M വിജയകുമാരി ബന്ധപ്പെട്ട് വീണ്ടും ഈ പറയുന്ന സൂം കമ്പനിയുമായിട്ടൊരു കരാറിൽ ഒപ്പിടുകയും അത് അന്ന് കേന്ദ്രത്തിലേക്ക് അയച്ചപ്പോൾ ആദ്യം കിട്ടിയ അതേ റിസൾട്ട് തന്നെയാണ്. അതായത് ഈ പറയുന്ന ചൈനീസ് പങ്കാളിത്തമുള്ളതുകൊണ്ട് മിലിറ്ററി ക്ലിയറൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നത്, കേന്ദ്രത്തിന്റെ പ്രതിരോധ മന്ത്രിയായിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന AK ആന്റണിയാണ്. അവിടെ അന്നൊരു പൊളിറ്റിക്സ് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഇതേ കമ്പനിയുമായിട്ടുള്ള എഗ്രിമെന്റ് ഈ പറയുന്ന AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കേന്ദ്രത്തിൽ സമർപ്പിച്ചപ്പോൾ ഇതേ ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെ ശക്തമായിട്ടാണ് അന്ന് AK Antony എതിർത്തിരുന്നത്. ആ AK Antony പ്രതിരോധ വകുപ്പിലേക്ക് എത്തിയപ്പോൾ വീണ്ടും VS Achuthanandan സർക്കാർ ഭരണത്തിൽ വന്ന് ഇതേ കമ്പനിയുമായിട്ടൊരു എഗ്രിമെന്റ് ഒപ്പിട്ട് അങ്ങ് കേന്ദ്രത്തിലേക്ക് അയച്ചപ്പോൾ അവിടെ നിന്നും കിട്ടിയതും ഇതേ റിസൾട്ട് തന്നെയാണ്. അതായത് സുരക്ഷാ ഭീഷണികൾ കാരണം ചൈനീസ് പങ്കാളിത്തമുള്ളത് കൊണ്ട് ഈ കമ്പനിക്ക് ഈ കരാറുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു റിസൾട്ടാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഈ പറയുന്ന കേരള ഗവൺമെന്റിന് അന്ന് കിട്ടിയിരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന കാലഘട്ടമാണ് ഈ പറയുന്ന വിഴിഞ്ഞം പ്രോജക്റ്റിന്റെ ഏറ്റവും സുപ്രധാനവും നാഴികക്കല്ലായി മാറിയതുമായുള്ള തുടക്കം കുറിക്കുന്നതിന്റെ കാലഘട്ടം.
2011-ൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരണത്തിൽ വരികയും അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിലെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നത് കെ ബാബുവുമായിരുന്നു. ഇവർ തമ്മിൽ ഏകോപിച്ചുകൊണ്ട് ഈ പറയുന്ന തുറമുഖ പദ്ധതിക്ക് വേണ്ടിയിട്ട് വിപുലമായ ടെൻഡറുകളെ സമീപിക്കുകയും ഒരുപാട് അലിഗേഷൻസും ഒരുപാട് അഴിമതികളും ഒരുപാട് പ്രശ്നങ്ങളും നിൽക്കുന്നത് കൊണ്ട് തന്നെ അന്ന് ഒരു കമ്പനികളും ഇതിന് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്താണ് KV Thomas എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ ഇടപെടലും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് അദാനി ഗ്രൂപ്പുമായിട്ട് ഈ പറയുന്ന തുറമുഖം പദ്ധതിക്ക് രൂപരേഖ സൃഷ്ടിക്കുകയും അതൊരു കരാറിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. ഇന്ന് നമ്മൾ കാണുന്ന നമ്മുടെ ഈ വിപുലമായ ഉദ്ഘാടനത്തിന് പ്രൗഢിയോടുകൂടി തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയുടെ ആദ്യത്തെ നാഴികക്കല്ലെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിലെ കെ ബാബു തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഒപ്പിട്ട, അതായത് 2015 ഓഗസ്റ്റ് 17, ഈ ഡേറ്റ് നമ്മൾ കുറിച്ചു വെക്കേണ്ട ഡേറ്റാണ്. ഈ ഡേറ്റിനാണ് ഈ പറയുന്ന അദാനിയുമായിട്ടുള്ള കരാറ് ഉമ്മൻചാണ്ടി സർക്കാർ ഒപ്പിടുന്നത്. തുടർന്ന് ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് പോവുകയുണ്ടായി. പിന്നെ അടുത്ത് നടന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ റിസൾട്ട് UDF പരാജയപ്പെടുകയും പിണറായി സർക്കാർ ഭരണത്തിൽ വരികയും ചെയ്തു. പിണറായി സർക്കാർ ഭരണത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് ഈ അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അന്ന് മുന്നിൽ നിന്നിരുന്ന കുറച്ച് അലിഗേഷൻസ് ഉണ്ടായിരുന്നു. കുറച്ച് സാമ്പത്തിക ക്രമക്കേടുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പിണറായി സർക്കാർ ആദ്യം ചെയ്തത് വിജിലൻസ് അന്വേഷണവും ഒപ്പം ജുഡീഷ്യൽ അന്വേഷണവുമാണ് ഇതിനെതിരെ ആദ്യം മുന്നോട്ട് വെച്ചത്. ആ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ റിസൾട്ട് വന്നപ്പോൾ ഇതിൽ ഒരു തരത്തിലുള്ള പാകപ്പിഴയുമില്ല, ഇതിൽ ഒരു തരത്തിലുള്ള അലിഗേഷൻസും ഇല്ല, ഇതിൽ ഒരു തരത്തിലുള്ള ക്രമക്കേടുമില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഈ പറയുന്ന ജുഡീഷ്യൽ കമ്മീഷൻ മുന്നേ സമർപ്പിച്ചത്. അതിന്റെ ഭാഗവുമായി മുന്നപ്പെട്ട് ഈ പറഞ്ഞ പ്രോജക്റ്റുമായി അദാനിക്ക് കൈകൊടുത്തുകൊണ്ട് പിണറായി സർക്കാർ മുന്നോട്ട് പോയി. ആ സമയത്ത് പിണറായി സർക്കാരിന്റെ ആദ്യകാല മന്ത്രിസഭയിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളിയായിരുന്നു തുറമുഖ വകുപ്പ് മന്ത്രി. പിന്നെ അതേ തുടർന്ന് അഹമ്മദ് ദേവർകോവിൽ വന്നു രണ്ടാം മന്ത്രിസഭയിൽ. അത് കഴിഞ്ഞപ്പോൾ VN Vasavan വരെ മന്ത്രിസഭയിൽ എത്തി നിൽക്കുന്നു തുറമുഖ വകുപ്പ് മന്ത്രിയായി. പക്ഷെ ഈ പറയുന്ന തുറമുഖ വകുപ്പിൽ അദാനിയുമായി ചേർന്നുകൊണ്ട് പിണറായി സർക്കാർ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഈ പ്രോജക്റ്റ് വളരെ ഭംഗിയായ രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതും അവിടെ സ്ഥലമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രശ്നങ്ങളും അവിടെ ഉണ്ടായ സമരങ്ങളെയും നല്ല ഇച്ഛാശക്തിയോടും ദൃഢനിശ്ചയത്തോടു കൂടിയാണ് പിണറായി സർക്കാർ അതിനെ സമീപിക്കുകയും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്തത്. അപ്പോൾ അതിന്റെ അനന്തരഫലമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന പ്രൗഢിയോടുകൂടി നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖം തലയുയർത്തി മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്, ഈ പറഞ്ഞ തുറമുഖത്തിന്റെ, അതായത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചരിത്രാതീത കാലം മുതൽ നമ്മുടെ ഈ പറയുന്ന കേരള രൂപീകരണം തൊട്ട് നാളിതുവരെയുള്ള ഇതിന്റെ നാഴികക്കല്ലുകളാണ്. ഇതിൽ നമുക്കിപ്പോ എടുത്തു പറയാൻ പറ്റുന്നത് ഇതിനകത്ത് ഒരു കപ്പിത്താനല്ല ഉള്ളത്. നമുക്ക് കരുണാകരൻ മന്ത്രിസഭ മുതൽ ഇങ്ങ് പിണറായി സർക്കാർ വരെ ഈ പറഞ്ഞ തുറമുഖ വകുപ്പിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ മന്ത്രിമാരും എല്ലാ തുറമുഖ വകുപ്പിലെ മന്ത്രിമാരും ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്.
ആരുടെയും പേര് മറന്നുകൊണ്ട് നമുക്ക് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിച്ച ഇതിന്റെ വർക്കേഴ്സ്, അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് കോർഡിനേറ്റേഴ്സ്, ഇതിന്റെ മറ്റ് കളക്ടർ, അതുപോലുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാ പേരും ഈ പറഞ്ഞ തുറമുഖവുമായി ബന്ധപ്പെട്ട് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നവർ തന്നെയാണ്. ഇതിലെ എല്ലാ പേരും, അതായത് ഈ നാട്ടിലെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക മലയാളികളും ഈ പറയുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ കപ്പിത്താന്മാർ തന്നെയാണ്. ഈ പറഞ്ഞ തുറമുഖത്തിന് ഒരു കപ്പിത്താനല്ല ഉള്ളത്. കോടിക്കണക്കിന് വരുന്ന കേരളത്തിലെ ഓരോ ജനവും ഈ പറഞ്ഞ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കപ്പിത്താന്മാർ തന്നെയാണ്. അപ്പൊ ഞാൻ വളരെ വിശദമായി തന്നെയാണ് ഈ വിഷയം നിങ്ങളോട് സംസാരിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാഷ്ട്രീയവും എന്നെ ഇതിൽ സ്വാധീനം ചെലുത്തിയിട്ടില്ല. ഞാൻ വസ്തുതകളും അതുപോലെ തന്നെ റിയൽ ഫാക്റ്റും വെച്ചാണ് ഞാൻ ഈ വിഷയം നിങ്ങളെ മുന്നിൽ സംസാരിച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്തൊരു വിഷയവുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.